ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ മീതെ അവിടെ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇരകൾ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ Anweshanam നടത്തണം. ആ Anweshanam സീനിയറായിട്ടുള്ള വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വേണം നടത്തണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്നലെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിറങ്ങിയ പത്രക്കുറിപ്പിൽ hema committee എന്നൊരു വാക്കുപോലുമില്ല. അതിന് പകരം പറഞ്ഞിരിക്കുന്നത് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വനിതകൾ ഈ സമീപകാലത്ത് അവർക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് ചില അഭിമുഖങ്ങളും പ്രസ്താവനകളും നടത്തിയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സംഘം രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റിസ് hema committee ആയിട്ട് യാതൊരു ബന്ധവും ഈ അന്വേഷണത്തിനില്ല. ജസ്റ്റിസ് hema committee റിപ്പോർട്ടിൽ ആധികാരികമായി ഇരകൾ കൊടുത്തിരിക്കുന്ന മൊഴിയും അത് സംബന്ധിച്ച പെൻഡ്രൈവും തെളിവുകളായി Whatsapp മെസ്സേജും ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളുമുണ്ട്. സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയുടെ മുൻപാകെ ഇരകൾ കൊടുത്ത മൊഴിയെക്കുറിച്ച് ഒരു കാരണവശാലും അന്വേഷിക്കില്ല എന്നുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ആ നിലപാട് സ്വീകാര്യമല്ല. അതിനെക്കുറിച്ചാണ് അന്വേഷിക്കേണ്ടത്. അതിനെക്കുറിച്ചാണ് കോടതിയിൽ കേസ് വന്നപ്പോൾ കോടതി പറഞ്ഞത് എന്താണ് അന്വേഷിക്കാൻ തടസ്സം എന്ന് ചോദിച്ചത്. അതിനെക്കുറിച്ച് അന്വേഷിക്കില്ല. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന വാർത്തകളിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് ഇരകൾ മൊഴിയിൽ ഉറച്ചു നിന്നാൽ എന്നാണ്. ഏത് ലൈംഗികാരോപണ കേസിലാണ് ഇരകൾ മൊഴിയിൽ ഉറച്ചു നിൽക്കണം എന്നുള്ളൊരു കണ്ടീഷൻ മുമ്പോട്ട് വയ്ക്കുന്നത്? അന്വേഷിക്കാതിരിക്കാനുള്ള മാർഗങ്ങളാണ് സർക്കാർ അന്വേഷിക്കുന്നത്. വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ശ്രമങ്ങൾ. മാത്രമല്ല, ഇനിയും ഈ ഇരകളായി മൊഴികൾ കൊടുത്തിരിക്കുന്ന ആളുകൾ വീണ്ടും വന്ന് പരാതി കൊടുക്കണം, മൊഴികൾ കൊടുക്കണം എന്ന് ആവശ്യം വീണ്ടും അവരെ അപമാനിക്കുന്നതിന് വേണ്ടി ഇവിടെ സർക്കാർ ചെയ്യുന്നത് ഇരകളെ അപമാനിക്കുകയും വേട്ടക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നടപടികൾ തന്നെ തുടർച്ചയായി എടുത്തുകൊണ്ടിരിക്കുകയാണ്. സാംസ്കാരിക മന്ത്രി ഇതിന്റെ ആദ്യത്തെ ദിവസം മുതൽ, ഡേ 1 മുതൽ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടുകൾ പരിശോധിച്ചാൽ അറിയാം. ഒരു ദിവസം ഒന്ന് പറയും, പിറ്റേ ദിവസം മലക്കം പറയും, വീണ്ടും വേറൊന്ന് പറയും. മാറി മാറി എത്ര അഭിപ്രായമാണ് കേരളത്തിലെ സാംസ്കാരിക മന്ത്രി ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആദ്യം മുതലേ തന്നെ ഇതിൽ ഇരകളായ ആളുകൾക്ക് നീതി കൊടുക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറപ്പെടുവിച്ചിരിക്കുന്ന ആ പത്രക്കുറിപ്പിലും ജസ്റ്റിസ് hema committee എന്നുള്ളൊരു വാക്കുപോലും ഇല്ല. പുതിയതായി വന്നിരിക്കുന്ന അഭിമുഖങ്ങളും പ്രസ്താവനകളെ കുറിച്ചും അന്വേഷിക്കുന്നത്. എന്നിട്ട് ഈ വനിതാ IPS ഉദ്യോഗസ്ഥന്മാരെ ഇത്രയും വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ എന്തിനാണ് മെയിലായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചിരിക്കുന്നത്? സ്പർജൻ, എനിക്ക് അതിലെ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചൊന്നും പരാതിയില്ല, അവരൊക്കെ നല്ല ആളുകളാണ്. പക്ഷെ Sparjan Kumar Thiruvananthapuram city police കമ്മീഷണറാണ്. ഭാരിച്ച ചുമതലയുള്ള അദ്ദേഹത്തിന് എന്തിനാണ് അതിൻ്റെ അകത്ത് വെച്ചത്? എനിക്ക് വ്യക്തിപരമായ അദ്ദേഹത്തെ കുറിച്ചൊരു പരാതിയില്ല, വെങ്കടേഷിനെ കുറിച്ചോ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചോ ഒന്നും പരാതിയില്ല. വനിതാ IPS ഉദ്യോഗസ്ഥരെ വച്ചിരിക്കുന്ന ഈ കേസിൽ എന്തിനാണ് ബാക്കിയുള്ള അതിന്റെ മീതെ അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മീതെയുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചിരിക്കുന്നത്?
മാത്രമല്ല, ഇപ്പോൾ വച്ചിരിക്കുന്ന ചില ഉദ്യോഗസ്ഥരെ കുറിച്ച് സ്ത്രീ പീഡന കേസുകൾ അന്വേഷിച്ചതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ കേരളത്തിലെ നിയമസഭയിൽ തന്നെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ഈ അന്വേഷണ സംഘത്തിൽ വെച്ചിരിക്കുന്നത് ശരിയാണോ? ഇതിനു മുമ്പ് സ്ത്രീ പീഡന കേസുകൾ അന്വേഷിച്ച സമയത്ത് ഗുരുതരമായ ആരോപണം കേരളത്തിന്റെ നിയമസഭയിൽ തന്നെ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥർ കൂടി ഈ അന്വേഷണ കേസിൽ വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് സർക്കാരിന്റെ കയ്യിലിരിപ്പ്? നാണമുണ്ടോ അവർക്ക്? ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ട് അതിൽ നിന്നും ഈ പ്രതികളാകേണ്ട ആളുകൾ, നിയമത്തിന്റെ മുന്നിൽ വരേണ്ട ആളുകളെ രക്ഷിക്കാൻ വേണ്ടി എന്തു വില കൊടുത്ത് സർക്കാർ ശ്രമിക്കുകയാണ്. ഇത്രയും വലിയ സമ്മർദ്ദം സർക്കാരിന്റെ മുതൽ ഉണ്ടായിട്ട്, നിയമപരമായ ബാധ്യതകൾ ഉണ്ടായിട്ട് എന്താണ് ഗവൺമെന്റ് ചെയ്തത്? ഗവൺമെന്റ് ഇതിൽ കൃത്രിമത്വം കാണിച്ചു. ആദ്യം റിപ്പോർട്ട്, സോളാർ കേസ് അങ്ങനെ അല്ലായിരുന്നല്ലോ. സോളാർ കേസിൽ ഒരു കത്തുണ്ടായിരുന്നു. ആ കത്തിലെ പേജുകൾ എല്ലാ ദിവസവും വർദ്ധിച്ചു വർദ്ധിച്ചു വരികയായിരുന്നു. കത്ത് എഴുതിയ ആളും പിന്നീട് ഓരോ ദിവസവും വർദ്ധിച്ചു വർദ്ധിച്ച് പേജുകളുടെ എണ്ണം കൂടുകയായിരുന്നു സോളാർ കേസിൽ. ഇവിടെ എങ്ങനെയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ പേജുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സോളാർ കേസിൽ കൂടിക്കൂടി വരികയായിരുന്നു പേജുകളുടെ എണ്ണം. ഇവിടെ കുറഞ്ഞു കുറഞ്ഞ് ഓരോ ദിവസവും പേജുകളുടെ എണ്ണം വരികയാണ്. അപ്പൊ അതിൽ ആ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ തന്നെ കൃത്രിമം കാണിച്ചു. പിന്നെ നിയമപരമായ സർക്കാരിന്റെ ഉത്തരവാദിത്വം, ഇവർക്കെതിരായിട്ട് Anweshanam നടത്തി കേസെടുക്കാനുള്ള ഉത്തരവാദിത്വം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 199 അനുസരിച്ച് സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ അത് വേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ അത് തന്നെ കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യമാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത്. ഒരു നിമിഷം പോലും അധികാരത്തിലിരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല. ഈ വകുപ്പ് ഭരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല. അദ്ദേഹം ഗുരുതരമായ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുന്നു. റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ കൃത്രിമം കാണിച്ചിരിക്കുന്നു. വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഉറച്ച നിലപാടുകൾ സ്വീകരിക്കുന്നു. ഇരകളെ വീണ്ടും വീണ്ടും അപമാനിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഒരു നിമിഷം പോലും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അധികാരത്തിൽ ഇരിക്കരുത്. അദ്ദേഹം രാജിവെക്കണം. രാജിവെച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ രാജി ചോദിച്ചു വാങ്ങണം. ഇതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്.
പുതിയൊരു അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
എങ്ങനെ?
അന്വേഷണ സംഘം പുതിയത്.
അല്ല, ഈ അന്വേഷണ സംഘം എന്ന് പറയുന്നത് പരിശോധിക്കണം. ഈ അന്വേഷണ സംഘത്തിൽ പെട്ടവർക്കെതിരായി സ്ത്രീ പീഡന കേസിൽ ഇതിനു മുമ്പ് നിയമസഭയിൽ പരാതി വന്നിട്ടുണ്ട്. അത് അന്വേഷിക്കണം. വനിതാ IPSകാരുടെ 4 പേരെ വെച്ചിട്ട് പിന്നെ അതിന്റെ മീതെ എന്തിനാണ് വേറെ മെയിൽ ഉദ്യോഗസ്ഥരെ വെക്കുന്നത്? എന്താണ് അതിൻ്റെ അകത്ത് സർക്കാർ ലക്ഷ്യമാക്കുന്നത്? എന്താ? പ്രതിപക്ഷമാണ് ആദ്യം ആവശ്യപ്പെട്ടത്. കാരണം ഇരകൾക്ക് നിർഭയമായി സംസാരിക്കാൻ പറ്റുന്ന വനിതാ IPS ഉദ്യോഗസ്ഥർ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. ഞങ്ങൾ ആദ്യത്തെ ദിവസം ഈ റിപ്പോർട്ട് പുറത്തു വന്ന ആദ്യത്തെ ദിവസം കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടതാണ് സീനിയർ ആയിട്ടുള്ള വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ Anweshanam നടത്തണം. അവിടെ അതെന്തിനാ മിക്സ് ചെയ്ത്? അപ്പൊ അവരെ വിശ്വാസമില്ലേ? അതാണ് ചോദ്യം.
ഈ കഴിഞ്ഞ വർഷം രൂപീകരിച്ച സിനിമ നയരൂപീകരണ സമിതി ഈ MLA കൂടിയായ നടൻ മുകേഷ് ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ മുകേഷിനെതിരെ അടക്കം ഇപ്പോൾ ആരോപണം വരുന്നുണ്ട്. ഇതിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട്?
അല്ല, തീർച്ചയായിട്ടും ഗുരുതരമായ ആരോപണങ്ങൾ വന്നിരിക്കുന്നവർ ഒരു സ്ഥാനത്തും ഇരിക്കാനും യോഗ്യരല്ല. അവര് അത് രാജിവെച്ച് ഒഴിയുന്നതാണ്. അപ്പോ രണ്ടുപേരും രാജിവെച്ചല്ലോ. ആരോപണങ്ങൾ വന്ന രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു, സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. ആ മാതൃക സ്ഥാനങ്ങളിലിരിക്കുന്നവർ പിന്തുടരുന്നതായിരിക്കും നല്ലത്.
അങ്ങനെയാണെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ മുമ്പ് ആരോപണം ഉണ്ടായിരുന്നില്ലേ? കേസുണ്ടായിരുന്നല്ലോ, അത് രാജി.
അല്ലല്ല, അത് ആ കേസിൽ എന്താണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി പറഞ്ഞത്? എന്താ കോടതി എന്താ പറഞ്ഞത്?
അങ്ങനെയാണെങ്കിൽ
അല്ലല്ല, ഞങ്ങൾ പറയട്ടെ, അല്ലല്ല, കോടതി അയാൾക്കത് 100% ഉറപ്പുണ്ടായിരുന്നു.
പോലീസ് പോയതിനു ശേഷമാണല്ലോ
ഇവര് പോയിക്കോട്ടെ, കോടതിയിൽ പോയിക്കോട്ടെ. കോടതി എന്താ പറഞ്ഞത്? കോടതി അയാൾക്ക് ജാമ്യം കൊടുത്തുകൊണ്ട് എന്താ പറഞ്ഞത്? രാജിവെക്കായിരുന്നെങ്കിലുള്ള സ്ഥിതി എന്താ?
ആ കേസിൽ.
ഞാൻ ഉചിതമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അത് ഓരോരുത്തരുടെ തീരുമാനമാണ്, രാജിവെക്കണോ വേണ്ടേന്നുള്ളത്. ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കാം. എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി എന്താ പറഞ്ഞത്? അതുകൂടി വായിച്ചു നോക്കാം, ആ ജഡ്ജ്മെന്റ് ഒന്ന് വായിച്ചു നോക്കാം.
അല്ല, അന്ന് ആ കേസിനകത്ത് രണ്ട്
ഇപ്പൊ ഇവർക്കെതിരേക്ക് ആദ്യത്തെ ആരോപണമാണ്. ഇത് എത്രാമത്തെ ആരോപണം? ഇത് എത്രാമത്തെ ആരോപണമാണ്? ഇപ്പൊ എന്നോട് ചോദിച്ച ചോദ്യം ഇതിലുണ്ടായിരുന്ന ആൾക്കാർക്കെതിരെ എത്രാമത്തെ ആരോപണമാണ്? ഇന്നലെയും വന്നു, ഇന്നും വന്നു, ഇതിനു മുമ്പും വന്നു, പല പ്രാവശ്യം വന്നു, പല പ്രാവശ്യം വന്നു ആരോപണങ്ങൾ. രാജിവെക്കണ്ടെങ്കിൽ വേണ്ട, അതൊക്കെ ഓരോരുത്തരുടെ തീരുമാനമല്ലേ?
അല്ല, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ അന്ന് രണ്ട് പോലീസുകാർ സാക്ഷി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവര്.
അല്ല, പോലീസുകാർ സർക്കാരിന്റെ ഭാഗമല്ലേ? സർക്കാർ എടുത്ത കേസിനെ കുറിച്ചാണ്. ആ രേഖകൾ പരിശോധിച്ചിട്ട് ആ കോടതി എന്താണ് പറഞ്ഞതെന്ന് കൂടി ഒന്ന് നോക്ക്, അത് വായിച്ചോ.
മുകേഷ് MLAക്കെതിരെ ഇപ്പൊ വീണ്ടും ഒരു ലൈംഗികാരോപണം വലിയ ഗുരുതരമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം ഒരു
ഞാനെന്താ രഞ്ജിത്തിന്റെ കേസ് വന്നപ്പോ ഞാൻ എന്താ പറഞ്ഞത്? അദ്ദേഹം രാജിവെച്ച് ഒഴിയുമെന്നാണ് ഞാൻ കരുതുന്നതെന്നാണ് പറഞ്ഞത്. അദ്ദേഹം രാജിവെച്ച് ഒഴിഞ്ഞു. മുകേഷും അങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. രാജിവെച്ച് ഒഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതോടൊപ്പം ഒരു പ്രധാനപ്പെട്ട വിഷയം, ഈ പലപ്പോഴും ഈ വെളിപ്പെടുത്തുമായി ഇരകളാക്കപ്പെട്ടവർ പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നം പോലീസിൽ പരാതിപ്പെടാറുണ്ട്, പോലീസിന് വിശ്വാസമില്ലാത്തൊരു സാഹചര്യം, അതുപോലെ വനിതാ കമ്മീഷന് സമാനമായ രീതിയിൽ വിശ്വാസമില്ലാത്തൊരു സാഹചര്യം, അതൊരു ഗുരുതരമായിട്ടൊരു അവസ്ഥയാണ്.
തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇരകളാക്കപ്പെടുന്ന ആളുകൾക്ക് പോലീസിൽ ചെന്ന് പരാതി പറയാനുള്ള മടി. അവർ justice hema committee രൂപീകരിച്ചപ്പോൾ അവർ നിർഭയമായി പോയി അവിടെ ചെന്ന് അവർ ആ മൊഴികൾ കൊടുത്തു. ആ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് justice hema committee report തയ്യാറാക്കിയത്. അത് സംബന്ധിച്ച് അവർ കൊടുത്ത മൊഴികളുടെ പെൻഡ്രൈവും രേഖകളെല്ലാം അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പോയിന്റ് അതാണ് ആദ്യം മുതലേ, ഒരു സീരീസ് ഓഫ് ഒഫൻസസ്, കുറ്റകൃത്യങ്ങളുടെ ഒരു പരമ്പര ഉണ്ടായെന്ന്, കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് വളരെ വ്യക്തമായി ഇല്ലേ? വ്യക്തമായി. പിന്നെ എന്താ ചെയ്യേണ്ടത്?
പിന്നെ എന്താ ചെയ്യേണ്ടത്? പിന്നെ Anweshanam നടത്തി അത് ശരിയാണോ എന്ന് പരിശോധിച്ച്, ഞങ്ങൾ ആദ്യത്തെ ദിവസം പറഞ്ഞ FIR എടുക്കണമെന്നാണ് പറഞ്ഞത്. Anweshanam നടത്തി ശരിയാണോ എന്ന് പരിശോധിച്ച് ഉള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ Anweshanam നടത്തി തെറ്റുകാരായ ആളുകളുടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. നിയമപരമായ ബാധ്യതയാണത്. നിയമപരമായ ബാധ്യത, പാർലമെന്റ് പാസ്സാക്കിയ നിയമത്തിലെ നിയമപരമായ ബാധ്യതയാണ്. അതാണ് 4.5 വർഷക്കാലം ഇത്രയും വലിയ കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നു എന്നുള്ളൊരു വിവരമാണ് മറച്ചു വെച്ചത്. ആ വിവരം, that information, അത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. നിയമപരമായ അതൊരു കുറ്റകൃത്യമാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പൊ എന്താ, hema committee പോയി, മുഖ്യമന്ത്രിയുടെ മുമ്പിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ മുമ്പിലും hema committee ഇല്ല. ഹേമ കമ്മിറ്റിയെ കുറിച്ചൊരു പരാമർശം പോലും ഇല്ല. എന്നിട്ട് ഇപ്പൊ നടക്കുന്ന അഭിമുഖങ്ങൾ, പ്രസ്താവനകൾ, അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് പറഞ്ഞത്. അപ്പൊ മറ്റേ ആളുകൾ, നേരത്തെ കൊടുത്ത ആളുകൾ വീണ്ടും വന്ന് ഈ പോലീസിന്റെ പുറകെ നടന്ന് അവർ വീണ്ടും പരാതി കൊടുത്ത് അപ്പം നോക്കാം. എന്നിട്ട് മാത്രമല്ല കണ്ടീഷൻ വെച്ചിരിക്കുകയാണ്, അവിടെ ഉറച്ചു നിൽക്കണം. അങ്ങനെ ഏത് ലൈംഗികാരോപണ കേസിലാണ് ഈ ഇരകളായ ആളുകൾ ഉറച്ചു നിൽക്കണം എന്നുള്ളൊരു കണ്ടീഷൻ വയ്ക്കുന്നത്? ഇതിന് മുമ്പത്തെ സാംസ്കാരിക മന്ത്രി പറഞ്ഞത് അതിനേക്കാൾ വിചിത്രമാണ്. കോവിഡ് ആയതുകൊണ്ട് അത് ശ്രദ്ധിച്ചില്ലെന്ന്. കോവിഡ് കാലത്ത് എല്ലാ ക്രിമിനൽ കേസുകളെല്ലാം മാറ്റിവെക്കുകയാണ് ഇത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസുകൾ ഒക്കെ ആ കാലത്ത് റേപ്പാണെന്ന് അന്വേഷിക്കില്ലേ? ഒരു സെക്ഷൽ അബ്യൂസ് നടന്നു കഴിഞ്ഞാൽ അന്വേഷിക്കില്ലേ? കോവിഡ് ആയതുകൊണ്ട് അന്വേഷിക്കില്ല എന്നാണോ തീരുമാനം? അങ്ങനെ ഏതെങ്കിലും ഒരു സർക്കാർ തീരുമാനം എടുക്കാൻ പറ്റുമോ? ഇവര് അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വിചിത്രമായ വാദങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. വിചിത്രമായ വാദങ്ങൾ.